വെച്ചു. മുസ്ലിം പെൺകുട്ടികൾ വിവാഹത്തിന് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു മതപുരോഹിതന്റെ പ്രഭാഷണം ഞാൻ കഴിഞ്ഞ ദിവസം എടുത്ത് കേൾപ്പിച്ചിരുന്നില്ലേ? അവർക്ക് പഠിച്ചാൽ മതി, അവർക്ക് മദ്രസ വിദ്യാഭ്യാസം. ഇന്ന് മദ്രസയിലൊക്കെ പോകുന്നത് വളരെ കുറഞ്ഞ ആൾക്കാരാ. അവർ തന്നെ പറയുന്നുണ്ട് നമ്മുടെ കുട്ടികൾക്ക് മതവിദ്യാഭ്യാസം കുറവാണ് എന്ന്. മതവിദ്യാഭ്യാസം കുറഞ്ഞു പോയത് കൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, തട്ടമിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടി, എന്താണ് ഫിനു ഫെബിന അങ്ങനെ അങ്ങോട്ടാണെന്ന് തോന്നുന്നു. ആ പെൺകുട്ടിയുടെ വാക്കുകൾ ഈ ചാനലുകളിലൊക്കെ വല്ലാതെ ചർച്ചയായിരുന്നു, ഭയങ്കരമായ ചർച്ച. അതായത് ആ പെണ്ണ് അരയ്ക്ക് താഴോട്ട് തളർന്ന ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. അത് അരയ്ക്ക് താഴോട്ട് തളർന്ന ഒരു ഹിന്ദു പയ്യനെ വിവാഹം കഴിച്ചത് കണ്ടിരുന്നു. അതുപോലെ മഴവിൽ മനോരമയിലാണെന്ന് തോന്നുന്നു ഒരു പ്രോഗ്രാമിന് വന്ന ഒരു പെൺകുട്ടി തലയിൽ നിന്ന് തുണി അങ്ങോട്ട് തന്നു പോയി കഴിഞ്ഞാൽ ഉടനെ ഈ പെണ്ണിന്റെ പേര് വിളിച്ചിട്ട് തുണിയെടുത്ത് തലയിലിട്, തുണിയെടുത്ത് തലയിലിട് എന്ന് പറയുമെന്ന്. അതുപോലെ ഈ ജിഷ്ണു എന്ന് പറയുന്ന ഒരു പയ്യൻ, അവന്റെ ഹൃദയം കൊണ്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ് നമ്മൾ ഈ പറഞ്ഞ ഫിനു ഫിബിന എന്ന പെൺകുട്ടി. ഓരോ വിശേഷ ദിവസങ്ങളിലും അവള് ഈ പയ്യന്റെ മാതാപിതാക്കളെ കാണാനെത്തിയിട്ട് പറയുന്ന ചില വാക്കുകളുണ്ട്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും അതൊന്ന് കേൾക്കണം. ഓരോ അക്ഷരവും എല്ലാ തരത്തിലുള്ള മത വൈകൃതങ്ങളുടെയും ശവക്കല്ലറയാണ്. 100 പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതി നമ്മൾ ആ വാക്കുകളൊന്ന് പഠിക്കണം. സ്നേഹനിർഭരമായി രൂപത്തില് ആ കാഫിറിന്റെ ഹൃദയം കൊണ്ട് തട്ടമിട്ട് നമസ്കരിച്ച് ജീവിക്കുന്ന ഒരു പെൺകുട്ടി. ഇതുപോലെയുള്ള അനേകായിരം ആളുകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. നമ്മൾ അവരുടെ മകന്റെ ഹൃദയവുമായി ജീവിച്ചിട്ട് അവരോട് വൈരാഗ്യം പുലർത്താനോ അവരെ വെറുക്കാനോ, അതെ നമ്മുടെ അവയവം വെച്ചിട്ട് അവര് സുഖമായിട്ട് ജീവിച്ചോട്ടെ, പക്ഷേ അവരുടെ അവയവം വെച്ചിട്ട് നമ്മൾ അത്ര സുഖത്തിൽ അങ്ങോട്ട് ജീവിക്കണ്ട. ഇതെങ്ങനെ ശരിയാകും? എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചിന്തിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഇസ്ലാം ഒരു കാലത്തും യോജിച്ച മതമല്ല. ഒരു കാലഘട്ടത്തിലുള്ള ജനങ്ങൾക്കും കൂട്ടിയോജിപ്പിക്കാൻ പറ്റിയ, ചേർത്ത് പിടിക്കാൻ പറ്റിയ ഒരു ഗ്രന്ഥമല്ല ഖുർആൻ എന്ന് പറയുന്നത്. ഇത് പഠിച്ചിട്ട് തന്നെയാണ് ഇസ്ലാം ഇത്രയധികം വിമർശിക്കപ്പെടുന്നത് അതിനകത്തുള്ള ഇത്തരം വൈരുദ്ധ്യങ്ങൾ കൊണ്ടാണ്. ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ മരണത്തെ മുഖാമുഖം കണ്ട് ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങി സമൂഹത്തെ ബോധവൽക്കരണം നടത്തുന്നത്.
ഈ മതത്തിന്റെ കാരുണ്യമില്ലായ്മ കൊണ്ട് തന്നെയാണ്. ഈ മതം ഉൽപ്പാദിപ്പിക്കുന്ന വിദ്വേഷം ഒന്നുകൊണ്ട് തന്നെയാണ്. കൂടുതൽ ആളുകൾ ഇസ്ലാമിനെ വിമർശിക്കാൻ ഭയപ്പെടുന്നത് ഈ മതത്തിന്റെ കാരുണ്യം കൊണ്ട് തന്നെയാണ്. എല്ലാത്തിന്റെ ഉത്തരവും ഖുർആനിനകത്തുണ്ട്, ഇസ്ലാം മതവിശ്വാസികളുടെ വാക്കുകളിൽ തന്നെയുണ്ട്. നിങ്ങൾ ഇനിയും എത്ര തന്നെ തെറി വിളിച്ചാലും ശരി, എത്ര തന്നെ നിങ്ങൾ കൊല്ലാക്കൊല ചെയ്താലും ശരി, എല്ലാ മനുഷ്യനും ജീവിതം ഒന്നേ ഉള്ളൂ. അങ്ങനത്തെ പേടിയൊന്നുമില്ല. ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്ന, മിക്സ്ഡ് ആയിട്ടുള്ള കൾച്ചറിൽ ജീവിക്കുന്ന മനുഷ്യരോട് അവരുടെ തുണി പൊക്കി നോക്കി അറ്റം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിയിട്ട് അവനോട് യുദ്ധം ചെയ്യാൻ, അവനെ ആക്രമിക്കാൻ, അവൻ മുസ്ലിമാണോ അല്ലയോ എന്ന് നോക്കിയിട്ട് മാത്രം അവനെ പേരൻ്റായിട്ട് സ്വീകരിക്കാൻ, അവരോട് എങ്ങനെ പെരുമാറണം എന്ന് പഠിപ്പിക്കുന്ന, യുദ്ധം ചെയ്യാനും കൊല്ലാനും കൊല്ലപ്പെടാനും പഠിപ്പിക്കുന്ന, രക്തസാക്ഷികളെ സൃഷ്ടിക്കുന്ന സാഡിസ്റ്റായിട്ടുള്ള ഒരു പടച്ചവനെ നിങ്ങൾക്ക് ഈ ഗ്രന്ഥത്തിനകത്ത് കാണാം. 9-ാം അധ്യായത്തിലെ 123, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം, ഭയപ്പെടണം. നിങ്ങളെ കാണുമ്പോഴേ അവർ ചെവി പൊത്തി നിലവിളിക്കണം. അങ്ങനെ നമ്മുടെ മതത്തിന്റെ സമാധാനം എന്നവരെ പഠിപ്പിക്കാൻ ഇവിടെ നിലനിൽപ്പിന് വേണ്ടിയാണോ? അവൻ നിങ്ങളെന്തെങ്കിലും ചെയ്തിട്ടാണോ തുണി പൊക്കി നോക്കി കൊല്ലാനും വെട്ടാനും പറയുന്നത് ഈ കൽപ്പന? അവർക്ക് നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരത്തിന് വേണ്ടിയാണോ അവനെ പോയി കൊല്ലാൻ പറഞ്ഞത്? അവിശ്വാസികളുടെ ഇടയിൽ നിങ്ങൾ ജീവിച്ച നിങ്ങൾ നരകത്തിൽ പോകുന്ന പറഞ്ഞ 4-97 ബഹുദൈവാരാധകരുമായിട്ട് സഹവസിക്കുകയോ അവരോടൊപ്പം ജീവിക്കുകയോ ചെയ്താൽ അവൻ അവനെ പോലെ തന്നെയാണെന്നാണ് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന 2787 ഹദീസ് 2787. പടച്ചോൻ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും അങ്ങ് വിശ്വാസികളാക്കിയാൽ തീർന്നില്ലേ കാര്യം? അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസികളെയൊക്കെ അങ്ങ് ഇല്ലാതാക്കി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ കാര്യം? ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാൽ പടച്ചോന് നരകം നിറയ്ക്കണ്ടായോ? പടച്ചോന്റെ ഹോബി അതാ, ഈയാമ്പാറ്റകളെയൊക്കെ ഇടുന്നത് പോലെ വലിച്ചു വലിച്ചിങ്ങനെ മനുഷ്യനെ കൊണ്ടുപോയി ഇടുക. ആഹാ, മനുഷ്യൻ കിടന്ന് കത്തി കിടന്ന് ഇങ്ങനെ അട്ടഹസിച്ച് അർമാദിച്ചിട്ടല്ലോ പേടിച്ച് നിലവിളിക്കുമ്പോൾ അത് കണ്ടിട്ടു സമാധാനം. കാരുണ്യവാനാണ് കേട്ടാ. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചിട്ടില്ലെങ്കിൽ ഇസ്ലാം എന്ന മതത്തെ അംഗീകരിക്കണം, നബിയെ അംഗീകരിക്കണം, പടച്ചോനെ അംഗീകരിക്കണം. അല്ലെങ്കിൽ അവനെ യുദ്ധം ചെയ്ത് ഗാജിക്കൊടാ. 9:29. എന്നാലും പ്രത്യക്ഷത്തിൽ നമ്മൾ ലക്കും തീലക്കും വലിയ നിനക്ക് നിന്റെ മതമാടാ നല്ലത്, എനിക്ക് എന്റെ മതമാടാ, നമ്മള് മതേതരന്മാരല്ലടാ. ക്ഷേത്രത്തില് എന്നാ പിന്നെ നമുക്കൊരു ഇഫ്താർ വിരുന്ന് വെച്ചാലോ? കുറച്ച് മതേതരത്വമൊക്കെ കാണിക്കണ്ടേ? ക്ഷേത്രത്തിൽ കുറച്ച് മുസ്ലിം വിരിച്ചോ, കുറച്ച് മാതൃകയാവട്ടെന്നേ. ഒരു ജനാധിപത്യ രാജ്യത്ത് ഈ അന്യമത വിരുദ്ധതകൾ നിറഞ്ഞ ഈ ഗ്രന്ഥം ആവശ്യമുണ്ട്. 1986 ജൂലൈ 31-ാം തീയതി മെട്രോപൊളിറ്റൻ ഡൽഹിയിലെ കോടതി ജസ്റ്റിസ് ലോഹത്ത് വിധിച്ചതുപോലെ ഈ ഗ്രന്ഥം ലോകത്തുള്ള സകല അക്രമങ്ങളുടെയും കൃഷിയിടമാണ്. ലോകത്തുള്ള സകലമാന കൊള്ളകളും കൊലകളും കൊള്ളയടികളും ഈ ഗ്രന്ഥം ഉൽപ്പാദിപ്പിക്കുന്നതാണ്. നിങ്ങൾക്ക് സംശയമുണ്ടോ? ബഹുദൈവ വിശ്വാസികളെ പതിയിരുന്നിട്ട് കണ്ടടത്ത് വെച്ച് തലയെടുക്കാൻ 9-ൽ 5. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാഫിറുകളല്ലേ ഉള്ളത്? എങ്ങനെയാ നമ്മൾ വിശ്വസിച്ച് ലോകത്ത് ജീവിക്കുക? അവരുടെ ഇടയ്ക്ക് കാഫിറുകളെ നമുക്ക് പേടിയുണ്ട് ഇതിനകത്ത് ജീവിക്കാൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊന്നാലും കൊല്ലപ്പെട്ടാലും സ്വർഗമാണ് അവന് കിട്ടുക. എല്ലാത്തിനും കഴിയുന്ന പടച്ച റബ്ബ് എന്തിനാണ് നീ ഈ കൊലവിളി വിളിക്കുന്നത്? മറ്റുള്ളവരുടെ തലയെടുക്കാൻ എന്തിനാണ് വിശ്വാസിയുടെ കയ്യിൽ ആയുധം വെച്ച് കൊടുത്തിട്ട് അവന്റെ മനസ്സിലേക്ക് ആത്മവിശ്വാസവും വിട്ടുകൊടുക്കുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞോളാം. ഇങ്ങനെ ഞെക്കി പഴിപ്പിക്കുന്നതിന് എങ്ങനെയാ പടച്ചോനെ മധുരമുണ്ടാകുക? പേടിച്ച് ഏത് മനുഷ്യനും അള്ളാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ 1000 തവണ പറഞ്ഞു പേടിച്ചിട്ട് പറയാതിരിക്കുക. മുഹമ്മദ് ഖുർആൻ കൊണ്ടുവന്നത് ഇസ്ലാം അല്ലാത്ത മറ്റെല്ലാ മതങ്ങളെയും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയല്ലേ? 9-ാം അധ്യായത്തിന്റെ 33 എടുത്ത് വായിച്ചു നോക്ക്. ഇതൊക്കെ വിളിച്ചു പറയുമ്പോൾ എനിക്ക് ലഭിക്കുന്നതൊന്നും നല്ലതല്ല എന്ന് നിങ്ങളൊന്ന് തിരിച്ചറിയണം. ഞാൻ കൂടുതൽ കൂടുതൽ തലയിലിരിക്കുന്ന മുൾക്കിരീടം താഴ്ത്തിക്കൊണ്ടിരിക്കുക. തലയിലേക്ക് ആഴ്ന്നിറങ്ങി വേദനയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, രക്തം കിനിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആദ്യം രക്തം കിനിയലായിരുന്നു, ഇപ്പൊ വാർന്നൊഴുകിക്കൊണ്ടിരിക്കുവാണ്. ഈ ഗ്രന്ഥത്തിനകത്തുള്ള വസ്തുതകൾ തുറന്നു പറഞ്ഞ് ഞാനാണത്ര ഏറ്റവും കൂടുതൽ യുക്തിവാദികളെ ഉൽപ്പാദിപ്പിച്ചത് എന്നാണ് ഒരു കാക്ക കഴിഞ്ഞ ദിവസം പറഞ്ഞത്. നമ്മുടെ ഗ്രന്ഥമാണെന്നേ മത നിരാസകരെ ഉണ്ടാക്കുന്നത് നമ്മളാരുമല്ല, ആരും ഒന്നും ചെയ്തിട്ടല്ല. ഈ ഗ്രന്ഥം സ്വന്തം ഭാഷയിൽ ഒരാവർത്തി വായിച്ചാൽ ഏത് ലവനും ഇത് വിട്ടുകളഞ്ഞിട്ട് പണി നോക്കും. ഏയ് ഇതൊന്നും മനുഷ്യന് പറ്റിയ ഗ്രന്ഥമല്ലടേ എന്ന് പറയും. ആരും ഇതൊന്നും ഉൾക്കൊള്ളത്തില്ലെന്നേ. നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി. പിന്നെ കുറച്ച് സ്ത്രീകളുണ്ട്, കുറച്ച് ഹിന്ദു സ്ത്രീകൾ, അവർ ചാടി കയറി പോകും. അയ്യോ ഞങ്ങളുടെ മതത്തിനകത്തില്ലാത്ത എന്തൊക്കെയോ നിങ്ങളുടെ മതത്തിനകത്തുണ്ട് കേട്ടോ, എന്നാൽ പിന്നെ നിങ്ങളുടെ മതത്തിലേക്ക് ഞങ്ങളങ്ങ് വന്നേക്കാന്ന്. കുറച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാക്കുന്നത്, അയ്യോ മുലകൂടെ ബന്ധം, ഓ കുറച്ച് ക്രൂരമല്ലേ. പ്രായപൂർത്തിയായ പുരുഷന്മാർക്ക് മുല കൊടുത്ത് ബന്ധം സ്ഥാപിച്ച് സഹോദരന്മാരെ സൃഷ്ടിക്കുന്ന മതമോ, അയ്യോ അപ്പിക്കുപ്പായത്തിനകത്ത് ഇറങ്ങിയിരിക്കാം, തള്ളയും മോളെയും ഒരുമിച്ച് കെട്ടാം, ഇതൊക്കെയായിരുന്നു ഈ മതം. അതെ, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇതിനെ സെക്സ് ഇസ്ലാം എന്ന് പരിഹസിക്കുന്നത്. അത് മനസ്സിലായില്ല അല്ലേ? ഇല്ല, ഇനി ഇതിനകത്ത് നിന്ന് പുറത്ത് കടക്കാൻ അത് ബുദ്ധിമുട്ടാണ്. ഇൻകമിങ് ഓക്കെയാണ്, ഔട്ട് ഗോയിങ് ഒന്നും നമ്മൾ അങ്ങനെ അംഗീകരിക്കില്ല. അത് മനസ്സിലാക്കണമെങ്കിൽ കമലാസുരയ്യയുടെയൊക്കെ ചരിത്രം ഒന്ന് എടുത്ത് നോക്കണം. നല്ലതാ, ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചോ ഇടയ്ക്ക്. കാരണം മതം മാറാൻ വേണ്ടിയിട്ട് മുട്ടി നിൽക്കുന്ന ആളുകൾക്ക് ഒന്ന് പോകാം അതിനകത്തേക്ക്.